നമസ്കാരം. കർക്കിടക മാസം അവസാനിക്കുകയാണ്. ഒരു സൂര്യോദയത്തിന് ശേഷം പിന്നത്തെ സൂര്യോദയം ചിങ്ങപ്പുലരിയാകുന്നു. നാം ഏവരും ശുഭപ്രതീക്ഷകളോടെ കാത്തിരിക്കുന്ന യുഗാരംഭം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പിറക്കുന്നു. എന്നാൽ നാളെ കർക്കിടകത്തിലെ അവസാന വെള്ളിയാകുന്നു. ശ്രീ മഹാലക്ഷ്മി ദേവി വീടുകളിൽ പ്രവേശിക്കുന്നതായ ദിവസം. എന്നാൽ നാളെ സംക്രാന്തിയും ഏകാദശിയും കൂടിയാകുന്നു. നാളെയാണ് സൂര്യഭഗവാൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. ഇതിനാൽ തന്നെ നാളത്തെ ചില സമയങ്ങൾ അതിവിശേഷം തന്നെയാകുന്നു. ഈ സമയങ്ങളിൽ വീടുകളിൽ ചില കാര്യങ്ങൾ നാം ചെയ്തിരിക്കണം എന്നാണ് പറയുക. ഇതേക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. സംക്രാന്തി നാളെ വൈകുന്നേരം ആറ് ഇരുപത്തി നാലിനാണ് സൂര്യൻ ചിങ്ങം രാശിയിൽ പ്രവേശിക്കുന്നത്. ഇതിനാൽ തന്നെ നാളെ സംക്രാന്തി പൂജയ്ക്ക് ഉത്തമമായ സമയം വൈകുന്നേരം നാല് പതിനഞ്ച് മുതൽ ആറ് ഇരുപത്തിനാല് വരെയാകുന്നു, അഥവാ സന്ധ്യയ്ക്ക് ആറ് ഇരുപത്തിനാല് വരെയാകുന്നു. ഈ സമയം പ്രത്യേക പൂജാ പ്രാർത്ഥനകൾ ഉണ്ടാകുന്നതാണ്. ഇതിൽ ഭാഗമാകുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ നാളെ കർക്കിടകത്തിലെ അവസാന വെള്ളിയാഴ്ചയുമാകുന്നു. ഇതിനാൽ തന്നെ വളരെ വിശേഷവും വിപുലവുമാർന്ന മഹാലക്ഷ്മി പൂജ നടത്തുന്നതുമാണ്. പേരും ജന്മനക്ഷത്രവും നൽകുന്നവരെ ഇരു പൂജകളുടെയും ഭാഗം ആക്കുന്നതുമാണ്. ഇനി നാളെ നാം ചെയ്യേണ്ട ചെയ്തിരിക്കേണ്ട ആ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. രാവിലെ വളരെയധികം പ്രാധാന്യമുണ്ട്. നാളെ വീടുകളിൽ നെയ്വിളക്ക് അല്ലെങ്കിൽ അഞ്ച് തിരിയിട്ട വിളക്ക് തെളിയിക്കേണ്ടതാകുന്നു. ലക്ഷ്മി നാരായണ മന്ത്രങ്ങൾ ഒരു പത്ത് മിനിറ്റെങ്കിലും പ്രാർത്ഥിക്കേണ്ടതാകുന്നു. കൂടാതെ എട്ട് മുപ്പതിന് മുൻപ് തന്നെ ഓം സൂര്യായ നമഃ, അതായത് രാവിലെ എട്ട് മുപ്പതിന് മുൻപായി തന്നെ ഓം സൂര്യായ നമഃ എന്ന് നൂറ്റിയെട്ട് ഉരുവ ജപിക്കുക. ഈ കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം സൂര്യദേവനെ നിങ്ങൾ ആരാധിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ചില സവിശേഷമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിലാദ്യത്തേത് ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഉയർച്ചയാകുന്നു. രണ്ടാമത്തെ കാര്യം തേജസ്സാണ്. തേജസ് വർദ്ധിക്കും. ധനം, ഭാഗ്യം എന്നിവ ചിങ്ങമാസത്തിൽ ഉടനീളം നിങ്ങൾക്ക് വന്നു ചേരാം, അഥവാ കാര്യങ്ങൾ അനുകൂലമായി തീരാം. കൂടാതെ രാവിലെ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. വൈകുന്നേരം ചില പ്രത്യേകമായ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഇത് ഏവർക്കും വീടുകളിൽ ചെയ്യുവാൻ സാധിക്കുന്നതായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാകുന്നു. ഒരു രൂപ അല്ലെങ്കിൽ അഞ്ച് രൂപ നാണയമാണ് ആവശ്യമായിട്ടുള്ളത്. ഈ നാണയം കഴുകി വൃത്തിയാക്കി നാം തെളിയിക്കുന്ന വിളക്കിന് അടിയിൽ വയ്ക്കുക. നാളെ സംക്രാന്തി കൂടി ആയതിനാൽ നാല് പതിനഞ്ച് മുതൽ ആറ് നാൽപ്പത്തിയഞ്ച് വരെ വിളക്ക് അണയാതെ തെളിയിക്കണം എന്നാണ് പറയുക. എന്നാൽ ഏവർക്കും ഇത് സാധിക്കണം എന്നില്ല. ഇത്തരത്തിൽ സാധിക്കാത്തവരാണ് എങ്കിൽ നാല് പതിനഞ്ചിന് ശേഷമാണ് എങ്കിലും തെളിയിക്കുവാൻ ശ്രമിക്കുക. ആറ് നാൽപ്പത്തിയഞ്ച് വരെ വിളക്ക് തെളിഞ്ഞിരിക്കണം എന്നാണ് പറയുക. അതിനാൽ തന്നെ നാല് പതിനഞ്ച് മുതൽ ഈ സമയം വരെ തെളിയിച്ചിരിക്കേണ്ടതാകുന്നു. വിളക്ക് തെളിയിക്കുന്നതിനും ചില പ്രത്യേകതകളുണ്ട്. അഞ്ച് തിരിയിട്ട വിളക്ക് തന്നെ തെളിയിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് സാധിക്കാത്തവരാണ് എങ്കിൽ, അഥവാ ഭദ്രദീപം തെളിയിക്കുവാൻ സാധിക്കാത്തവരാണ് എങ്കിൽ രണ്ട് തിരിയിട്ട് വിളക്കെങ്കിലും തെളിയിക്കണം. സംക്രാന്തി സമയമായതിനാലാണ് ഇപ്രകാരം പറയുന്നത്. കൂടാതെ ekadashi കൂടിയാണ് എന്ന പ്രത്യേകതയുണ്ട്. അതിനാൽ തന്നെ ഇന്നേ ദിവസം നെയ്വിളക്ക് കൂടി തെളിയിക്കണം എന്നാണ് പറയുക. അതായത് വിളക്ക് തെളിയിക്കുമ്പോൾ അത് നെയ്വിളക്കാകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നേ ദിവസം ഇത്തരത്തിൽ നെയ്വിളക്ക് തെളിയിക്കുകയോ അല്ലെങ്കിൽ ഭഗവാന് നെയ് സമർപ്പിക്കുകയോ ചെയ്യാം. ആ നെയ് കുടുംബാംഗങ്ങൾ ഏവരും സേവിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. കുടുംബാംഗങ്ങളുടെ ഏവരുടെയും തലയ്ക്കുഴിഞ്ഞ് ഒരു നാണയം വിളക്കിനടിയിൽ വയ്ക്കുകയാണ് എങ്കിൽ തീർച്ചയായും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മാറ്റങ്ങൾ വന്നു ചേരാം. ധനതടസ്സങ്ങൾ ഒഴിയാം. കർമ്മ തടസ്സങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ ഒരു പരിധിവരെ ഒഴിയുന്നതാകുന്നു. ഈ നാണയം നിങ്ങൾ ചെയ്യേണ്ടത് അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. ഈ നാണയം ഒന്നാം തീയതി തന്നെ സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാം തീയതി സമർപ്പിക്കുന്നതിലൂടെ പെട്ടെന്ന് തന്നെ ഫലം സിദ്ധിക്കുന്നതാകുന്നു. എന്നാൽ അതിന് സാധിക്കാത്തവരാണ് എങ്കിൽ ഈ നാണയം അടുത്ത ദിവസങ്ങളിൽ സമർപ്പിക്കുവാൻ ശ്രമിക്കുക. അങ്ങനെയുള്ളവർ തീർച്ചയായും ഈ നാണയം കടലാസിൽ പൊതിഞ്ഞ് മാറ്റിവെക്കുക. പൂജാമുറിയിൽ തന്നെ വയ്ക്കുന്നതാണ് ശുഭം. ആ കാര്യവും പ്രത്യേകം ഓർക്കുക. ഇന്നേ ദിവസം ദേവിക്ക് പ്രത്യേകിച്ചും ശർക്കര പായസം അല്ലെങ്കിൽ വെള്ളപ്പായസം ദേവിക്ക് സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഇപ്രകാരം സമർപ്പിക്കുകയും ആ പ്രസാദം, ആ നിവേദ്യം ഏവരും കുടുംബാംഗങ്ങൾ ഏവരും സേവിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെയും നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതാകുന്നു. എന്നാൽ ഏവർക്കും ഇത് സാധിക്കണം എന്നില്ല. ഇപ്രകാരം സാധിക്കാത്തവരാണ് എങ്കിൽ ഞാൻ ഈ പരാമർശിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക.
ശർക്കര ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. എന്നാൽ നിങ്ങൾ വീടുകളിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ശർക്കര സമർപ്പിക്കുവാൻ പാടുള്ളതല്ല. അതിനാൽ വീടുകളിൽ ഉപയോഗിക്കാത്ത പുതിയ ശർക്കര തന്നെ ദേവിക്ക് സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ ചില പുഷ്പങ്ങൾ ഇന്നേ ദിവസം സമർപ്പിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. താമര ഇന്നേ ദിവസം ദേവിക്ക് സമർപ്പിക്കുന്നതും നീല ശംഖുപുഷ്പം അല്ലെങ്കിൽ വെള്ള ശംഖുപുഷ്പമാണ് എങ്കിലും അത് സമർപ്പിക്കുന്നതും ശുഭകരമാകുന്നു. മുല്ല, റോസ് എന്നീ പുഷ്പങ്ങളും ഇന്നേ ദിവസം ദേവിക്ക് സമർപ്പിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. എന്നാൽ ഈ പരാമർശിച്ച പുഷ്പങ്ങൾ എല്ലാം തന്നെ സമർപ്പിക്കുവാൻ സാധിക്കുന്നു എങ്കിൽ സർവ ഐശ്വര്യപ്രദമാണ്. എന്നാൽ നിങ്ങൾക്ക് അതിന് സാധിക്കുന്നില്ല എങ്കിൽ ഒരു പുഷ്പമോ രണ്ട് പുഷ്പമോ സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ, അതായത് ഈ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം ചെയ്യുന്നതിലൂടെ ഇന്നേ ദിവസം നിങ്ങൾക്ക് പൂർണ്ണമായ ഫലപ്രാപ്തിയാണ് വന്നു ചേരുക. പ്രത്യേകിച്ചും ഇന്നേ ദിവസം വിളക്ക് തെളിയിച്ചതിന് ശേഷം ഞാൻ ഈ പരാമർശിക്കുന്ന മന്ത്രങ്ങൾ കൂടി ജപിക്കേണ്ടതാകുന്നു. ഈ മന്ത്രങ്ങൾ കൂടി ജപിക്കുന്നതിലൂടെ പൂർണ്ണ ഫലപ്രാപ്തി നിങ്ങൾക്ക് ലഭിക്കും. അതേക്കുറിച്ച് മനസ്സിലാക്കാം. ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമഃ. ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമഃ എന്നാകുന്നു. ഈ മന്ത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഈ മന്ത്രം ലക്ഷ്മി ദേവിയുടെ മൂലമന്ത്രമാണ്. ഈ മന്ത്രം നിങ്ങൾ നിത്യവും ജപിച്ചു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരും. എത്ര സാമ്പത്തിക ദുരിതങ്ങളുണ്ട് എങ്കിലും നിങ്ങൾക്ക് മാറ്റങ്ങൾ വന്നു ചേരും. പ്രത്യേകിച്ചും ഇന്നേ ദിവസം ഈ മന്ത്രം ജപിക്കുന്നവർക്ക് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം വന്ന് ചേരുന്നതാണ്. അത്രമേൽ വിശേഷപ്പെട്ട ലക്ഷ്മി ദേവിയുടെ മൂലമന്ത്രമാകുന്നു. ശരീരശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും ഈ മന്ത്രം നൂറ്റെട്ടുരു ജപിക്കുക. ഇപ്രകാരം നിങ്ങൾ ജപിച്ചു തുടങ്ങുകയാണ് എങ്കിൽ സർവ ഐശ്വര്യങ്ങളും ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ലക്ഷ്മി കടാക്ഷം വന്നു ചേരും. ഇന്നു മുതൽ ഈ മന്ത്രം ജപിച്ച് തുടങ്ങുകയാണ് എങ്കിൽ, നിത്യവും നിങ്ങൾ രാവിലെ ജപിക്കുകയാണ് എങ്കിൽ ലക്ഷ്മി കടാക്ഷത്താൽ സാമ്പത്തികപരവും അതേപോലെ തന്നെ നിങ്ങളുടെ ഭവനങ്ങളിൽ ഐശ്വര്യവും വർദ്ധിക്കും. നിത്യവും ഒരേ സമയം ഒരേ സ്ഥലത്തിരുന്ന് ജപിക്കുകയാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ ഫലപ്രാപ്തി വന്നു ചേരും. ഈ മന്ത്രം നാളെ ജപിക്കുക. നാളെ ekadashi കൂടി ആയതിനാൽ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്നീ മന്ത്രങ്ങൾ നൂറ്റെട്ടുരു ജപിക്കുന്നതും ഏറ്റവും വിശേഷമാണ്. സാധിക്കുന്ന ഏവരും നാളെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ, വിഷ്ണു ക്ഷേത്രത്തിൽ, വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാൻ ശ്രദ്ധിക്കുക. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ഐശ്വര്യം ഇരട്ടിക്കും എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക.